dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 20 ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: 5 വയസ്സിന് മുൻപെടുത്ത ആധാറിലെ വിവരങ്ങൾ 7 വയസ്സ് കഴിഞ്ഞ് പുതുക്കിയില്ലെങ്കിൽ ആധാർ അസാധുവാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Unique Identification Authority of India. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച് അറിയിപ്പ് അധികൃതർ പുറത്തിറക്കിയത്. ആധാറിലെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കലിനായി കുട്ടികളുടെ ആധാർ എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. ബയോമെട്രിക് ഡാറ്റയുടെ കൃത്യതയും വിശ്വാസ്യതയും നിലനിർത്തുന്നതിന് കുട്ടികളുടെ ABU അഥവാ നിർബന്ധിത ബയോമെട്രിക് അപ്ഡേറ്റ് സമയബന്ധിതമായി പൂർത്തിയാക്കണം. 7 വയസ്സ് കഴിഞ്ഞിട്ടും പൂർത്തിയാക്കിയില്ലെങ്കിൽ നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് ആധാർ നിർജ്ജീവമാകുന്നതായിരിക്കുമെന്നാണ് UIDAIയുടെ അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. രക്ഷിതാക്കൾ അവരുടെ കുട്ടികളുടെ വിവരങ്ങൾ ആധാർ സേവാ കേന്ദ്രത്തിലോ അക്ഷയ കേന്ദ്രത്തിലോ എത്തി അപ്ഡേറ്റ് ചെയ്യണമെന്ന് IT മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഫോട്ടോ, പേര്, ജനനത്തീയതി, വിലാസം, അനുബന്ധ രേഖകൾ എന്നിവ മാത്രമാണ് 5 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് ആധാറിൽ ചേർക്കാൻ നൽകുക. കണ്ണ്, വിരൽ എന്നിവയുടെ അടയാളങ്ങൾ 5 വയസ്സിന് താഴെയുള്ള കുട്ടിയുടെ ആധാർ എൻറോൾമെന്റിൽ ശേഖരിക്കില്ല. കുട്ടിക്ക് 5 വയസ്സ് തികയുന്നതോടെ അവരുടെ ആധാറിൽ കണ്ണ്, വിരലടയാളം, ഫോട്ടോ എന്നിവ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ടെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. 5 വയസ്സിനും 7 വയസ്സിനും ഇടയിലാണ് ഈ അപ്ഡേഷന് വരുന്നതെങ്കിൽ അത് സൗജന്യമായി ചെയ്യാം. എന്നാൽ 7 വയസ്സിന് ശേഷമാണെങ്കിൽ 100 രൂപ ഫീസ് നൽകേണ്ടി വരും. 7 വയസ്സിന് ശേഷവും ആധാർ അപ്ഡേഷൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ ആധാർ നമ്പർ നിർജ്ജീവമാക്കുമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. അടുത്ത അറിയിപ്പ്: ന്യൂനപക്ഷ മതവിഭാഗങ്ങളായ മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, സിഖ്, പാഴ്സി എന്നിവയിൽപ്പെട്ട വിധവ, വിവാഹബന്ധം വേർപെടുത്തിയ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നൽകുന്ന ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitation, electrification എന്നിവയില്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനായി 50,000 രൂപ ധനസഹായം നൽകും. അപേക്ഷകയുടെ സ്വന്തം അല്ലെങ്കിൽ പങ്കാളിയുടെ സ്വന്തം പേരിലുള്ള വീടിന്റെ പരമാവധി വിസ്തീർണം 1200 ചതുരശ്ര അടിയിൽ കവിയരുത്. അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാനദായകയായിരിക്കണം. അപേക്ഷകയോ അവരുടെ മക്കളോ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, പെൺകുട്ടികൾ മാത്രമുള്ള അപേക്ഷക, BPL കുടുംബം തുടങ്ങിയവർക്ക് മുൻഗണന നൽകും. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ, സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ മുൻപ് 10 വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിന് സഹായം ലഭിച്ചവർ എന്നിവർ അപേക്ഷിക്കേണ്ടതില്ല. വകുപ്പ് തയ്യാറാക്കിയ പ്രത്യേക അപേക്ഷാ ഫോം മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ഫോം www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. 2025 ജൂലൈ 31 അവസാന തീയതി. അടുത്തറിയിപ്പ്: സംസ്ഥാനം 1000 കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾക്കായാണ് കടമെടുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.
ഇത് സംബന്ധിച്ച കടപ്പത്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനായുള്ള ലേലം ജൂലൈ 22-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും. ക്ഷേമ പെൻഷൻ വിതരണത്തിന് കൂടിയായിരിക്കും ഈ തുക ഉപയോഗിക്കുവാൻ സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ ചൊവ്വാഴ്ച തുകയെത്തിയാൽ അടുത്ത ആഴ്ച തന്നെ ജൂലൈയിലെ 1600 രൂപയുടെ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. അതായത് ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ജൂലൈ 25-ാം തീയതിയോടെയൊക്കെയായിരിക്കും ആരംഭിക്കുക. ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നവർക്കായിരിക്കും ആദ്യഘട്ടത്തിൽ തുകയെത്തുക. പിന്നീട് അധികം വൈകാതെ വീടുകളിലേക്ക് പെൻഷൻ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം സംസ്ഥാനത്ത് മസ്റ്ററിംഗും നടന്നു വരികയാണ്. ആഗസ്റ്റ് 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗിനുള്ള അവസാന തീയതി. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ തുക മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ലഭിക്കുന്നതാണ്. എന്നാൽ ഓഗസ്റ്റ് 24-ന് ശേഷവും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സെപ്റ്റംബർ മുതൽ പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.